എല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളല്ലേ? എന്നാൽ വാട്സപ്പിൽ പലവർക്കും അറിയാതെ പോയ ഒരു ഫ്യൂച്ചറാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് നമുക്ക് വാട്സപ്പിൽ ഒരുപാട് ചാറ്റുകളും ഗ്രൂപ്പുകളൊക്കെ ഉള്ള ഇതല്ലേ, ഒരുപാട് ചാറ്റുകളും ഗ്രൂപ്പുകളൊക്കെ കാണും. നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ തന്നെയായിരിക്കും ആഡ് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ ആ ഗ്രൂപ്പിൽ നിന്ന് ഇനി ഒരു നോട്ടിഫിക്കേഷൻ പോലും വരാതെ നമുക്ക് ആ ഗ്രൂപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഇതിനുള്ള യൂസ്ഫുൾ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളത് കണ്ടില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക്, നമ്മളെ ഗ്രൂപ്പിലുള്ള മറ്റുള്ളവർക്ക് അത് കണ്ടെന്ന് ടിക്ക് മാർക്ക് കാണിക്കും. അപ്പോൾ പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ശല്യമാണ് എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് എക്സിറ്റായി പോവുക. ഇനി അങ്ങനെയൊന്നും ആവശ്യമില്ല. അതായത് വാട്സപ്പിൽ തന്നെ അവർ അങ്ങനെ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നും പിന്നെ നിങ്ങൾ കൂട്ടുകാർക്ക് പ്രാങ്ക് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് നമ്മളെ ഫോണിൻ്റെ ഡിസ്പ്ലേ വര വീഴുന്ന രീതിയിലും പിന്നെ നമ്മളെ ഫോൺ പഴയതുപോലെ റിക്കവർ ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആൾ ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. വാട്സപ്പിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു അടിപൊളി അപ്ഡേറ്റാണ് പറഞ്ഞുതരാൻ പോകുന്നത് ആദ്യം, ശേഷം മറ്റേത് കാണിച്ചു തരാം. അതായത് വാട്സപ്പിൽ നിങ്ങൾ ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ കണ്ടിട്ടില്ലായിരിക്കാം. എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ അപ്ഡേറ്റാണ് എങ്കിൽ വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഈ ആർക്കൈവ്ഡ് കൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളെ മുന്നിൽ ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പല പേഴ്സണൽ ചാറ്റുകളും കാണും. എന്നാൽ നമ്മളടുത്ത് ഇരിക്കുന്ന ആൾക്കും നമ്മൾ ചെയ്യുന്ന ചാറ്റുകൾ കാണാൻ പറ്റും. പക്ഷേ ഈ ആർക്കൈവ്ഡ് കൊണ്ടുള്ള പ്രയോജനം നമ്മൾ ഒരു ഫോൾഡർ ക്രിയേറ്റ് ആവുന്നതാണ്. ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ക്രിയേറ്റ് ആവുന്നതാണ്. നമുക്ക് മാത്രം ആവശ്യമുള്ള സമയത്ത് ആരും കാണാതെ തന്നെ നമ്മളെ ഇഷ്ടമുള്ള ചാറ്റിൽ നമുക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഗ്രൂപ്പിലാണ് ഏറ്റവും പ്രയോജനപ്പെടുന്നത്. ആദ്യം അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ആദ്യം ഇത് നമ്മളെ WhatsApp ചാറ്റിൽ എങ്ങനെയാണ് ഉപകാരപ്പെടുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അതിനായിട്ട് നിങ്ങളിവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ കുറേ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ആ ചാറ്റ് പോയി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ആ ചാറ്റ് കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ സെർച്ച് ചെയ്യും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാറ്റ് പോകുന്നതാണ്. ആ ചാറ്റ് പോകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആ ചാറ്റ് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആ പേര് എൻട്രി ചെയ്ത് കൊടുത്താൽ മതി. പേര് എൻട്രി ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പരിപാടിയും കൂടെ ചെയ്യാനുണ്ട്. അതിന് ശേഷം ആ ചാറ്റ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനായിരിക്കും കാണാൻ സാധിക്കുന്ന ആ കേട്. അപ്പോൾ നിങ്ങൾ ആ ചാറ്റിൽ ഇനി നിങ്ങൾക്ക് ആ ചാറ്റ് ഫ്രണ്ടിൽ കാണാൻ സാധിക്കില്ല. ഫ്രണ്ടിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ അൺആക്ടിവേറ്റ് ചാറ്റ് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ആ വ്യക്തി ഏത് മെസ്സേജ് അയച്ചാലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മറ്റത് നമുക്ക് കാണാൻ സാധിക്കില്ല. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രം ആ ചാറ്റ് എടുത്ത് നോക്കാൻ സാധിക്കും. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നതാണ്, അതായത് നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ വല്ല ബ്ലാങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോണിൽ വരെ വിഴുന്ന് കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞ് ബ്ലാങ്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ബ്ലാങ്ക് ചെയ്യുമ്പോൾ അത് കുട്ടികൾ നിങ്ങളെ ഫോണ് ഒരിക്കലും ഇനി കൈ കൊണ്ട് തൊടില്ല. കാരണം ചീത്തയായ ഫോണ് അവർക്കെങ്ങനെയാണ് അങ്ങനെ ബ്ലാങ്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഒരു കുഞ്ഞ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇവിടെ ഫസ്റ്റ് ഓപ്ഷനിൽ താഴോട്ടേക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ സ്ക്രീനിൽ ഓരോ ഇത് കാണാൻ സാധിക്കും. മോഡറേറ്റ് ലൈന് അങ്ങനെ കുറേ കാണാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കണം. അത് പറയാൻ വിട്ടുപോയതാണ്. ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഇത് കാണാൻ സാധിക്കും. അത് ഇന്ന് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഓഫ് എന്ന് എടുക്കണേൽ ഓൺ കൊടുക്കുക. ഓൺ എടുക്കുമ്പോഴത്തേക്കും നിങ്ങളെ ഫോണിലൊരു വര വീഴുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കുട്ടികളെ പറ്റിക്കാൻ ഒരു പ്ലാനാണ്, ബ്ലാങ്കാണ്. നിങ്ങളെ ഫോണിൽ വര വീഴുന്നെന്ന് പറഞ്ഞവരെ പറ്റിക്കാനുള്ള ഒരു ബ്ലാങ്കാണ്. ഇത് മാത്രമല്ല, ഒരുപാട് ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്.
ഞാനതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യ സമയത്ത് മാത്രം നിങ്ങളിത് ഓൺ ചെയ്തിടുക, ബാക്കി സമയം ഓഫ് ചെയ്ത് കൊടുക്കാനും ഇവിടെ സാധിക്കുന്നതാണ്. ഇവിടെ താഴോട്ടേക്ക് പിന്നെയും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെയും ഇത് വന്നിട്ടുണ്ട്, ലൈൻ വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ കൊടുക്കുകയാണ്, ഓൺ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെയും ലൈൻ വന്നിട്ടുണ്ട്. ഇനി നാലാമത്തെ ഓപ്ഷൻ കൊടുക്കുകയാണ്. ഇതാണ് കേട്ടോ നിങ്ങൾക്ക് പറ്റിയത്. കാരണം ഇത് യൂട്യൂബൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ 2-3 വര വരുന്നതായിട്ട് കാണാൻ സാധിക്കും. 2-3 വര വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെ നിങ്ങളെ കുട്ടികൾ നിങ്ങളെ ഫോൺ ഇനി കൈ കൊണ്ട് എടുക്കത്തില്ല. ഇവിടെ ഇനി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻ. താഴത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻ. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജിപരമായ വീഡിയോ ദിവസം കിട്ടാൻ വേണ്ടി Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.